നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഒരു വലിയ സെലിബ്രിറ്റിയാണ് K S R T C ബസ്സുകൾ. നമ്മൾ അവരെ കാത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നു. അപ്പോഴുണ്ട് അവർ അവർക്ക് തോന്നുന്നിടത്ത് നിർത്തുന്നു. അതുപോലെ തന്നെ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡ് തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നാണ് അവരുടെയൊക്കെ ധാരണ. കാരണം ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ ഇവയൊന്നും K S R T സിയുടെ വഴി വരുന്നത് അവർക്കിഷ്ടമില്ല. നമ്മൾ കുറേയായി ഇതൊക്കെ കാണുന്നുണ്ട്, സഹിക്കുന്നുണ്ട്, അല്ലേ? എന്നാൽ ഇനി അത് നടക്കില്ല. അലക്ഷ്യമായി ഓടുന്ന K S R T C ബസ്സുകൾ ഇനി കുടുങ്ങും. K S R T C ബസ്സുകൾ സ്റ്റോപ്പിൽ നിർത്തിയ ആളെ കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഡ്രൈവർക്ക് ആയിരം രൂപ പിഴ ചുമത്തും. യാത്രക്കാർ ആവശ്യപ്പെട്ടിട്ട് സ്റ്റോപ്പിൽ ഇറക്കിയില്ല എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയായിരിക്കും പിഴ. കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷ ഇരട്ടിക്കും. തുടർന്നും പരാതി ഉണ്ടായാൽ സ്ഥലം മാറ്റവും സസ്പെൻഷനും ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ പിന്നാലെ ഉണ്ടാകും. യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ജീവനക്കാർക്കെതിരെയുള്ള പരാതികളിൽ ശിക്ഷ വേഗത്തിലാക്കാൻ യൂണിറ്റ് മേധാവികൾക്ക് അധികാരം നൽകിക്കൊണ്ട് K S R T C ഉത്തരവിറക്കി. നിയമലംഘനങ്ങൾ യാത്രക്കാർക്ക് മൊബൈലിൽ ചിത്രീകരിച്ച് പരാതിക്കൊപ്പം സമർപ്പിക്കുകയും ചെയ്യാം. നേരിട്ടും ഇമെയിൽ വഴിയും വാട്സപ്പ് വഴിയും കൺട്രോൾ റൂമിലെ ഫോൺ നമ്പറുകളിലും പരാതിപ്പെടാം. യാത്രക്കാരോട് മോശമായി പെരുമാറിയാൽ അഞ്ഞൂറ് രൂപയാണ് ശിക്ഷ. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. ഡ്യൂട്ടിക്കിടയിൽ കണ്ടക്ടർ ഉറങ്ങിയാൽ ആയിരം രൂപയാണ് പിഴ. അംഗീകൃത സ്റ്റോപ്പുകൾ ഒഴിവാക്കി മറ്റു റോഡുകളിലൂടെ യാത്ര തുടരുക, സർവീസ് റോഡുകൾ ഒഴിവാക്കി യാത്ര ചെയ്യുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് ആയിരം രൂപയാണ് പിഴ. ഭയപ്പെടുത്തുന്ന വിധത്തിൽ അലക്ഷ്യമായി ബസ് ഓടിക്കുക, റിസർവേഷൻ ചെയ്ത യാത്രക്കാർക്ക് കൃത്യമായ വിവരം നൽകാതിരിക്കുക തുടങ്ങിയ ക്രമക്കേടുകൾക്ക് അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കും. ടിക്കറ്റ് ഇല്ലാതെയുള്ള യാത്ര ഒഴിവാക്കാൻ പരിശോധന കടുപ്പിക്കും. ടിക്കറ്റ് നൽകിയില്ല എന്നുണ്ടെങ്കിൽ ബസ്സിലെ യാത്രക്കാരുടെ എണ്ണത്തിന് ആനുപാതികമായി കണ്ടക്ടർക്കുള്ള ശിക്ഷ ഉയരും. മുപ്പത് യാത്രക്കാർ ബസ്സിലുള്ളപ്പോഴാണ് ഒരാൾക്ക് ടിക്കറ്റ് നൽകാൻ വിട്ടുപോയതെങ്കിൽ അയ്യായിരം രൂപയാണ് പിഴ. നാൽപ്പത്തിയേഴ് യാത്രക്കാരുള്ളപ്പോഴാണെങ്കിൽ മൂവായിരം രൂപയും അറുപത്തിയഞ്ച് യാത്രക്കാരുള്ളപ്പോൾ രണ്ടായിരം രൂപയും കണ്ടക്ടറിൽ നിന്ന് ഈടാക്കും. അറുപത്തിയഞ്ചിൽ കൂടുതൽ യാത്രക്കാരുള്ള ബസ്സിലാണ് വീഴ്ച സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ പതിനായിരം രൂപയാണ് പിഴ. അര ടിക്കറ്റ് നൽകാൻ വിട്ടുപോയെങ്കിലും പിഴ ചുമത്തും. ആയിരം രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.